അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ മോട്ടിവേഷൻ കൊടുക്കണ ധാരാളം ക്ലാ ക്ലാസ്സുകൾ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധയിൽപ്പെടാറുണ്ട്. സത്യത്തിൽ വളരെയധികം അത്ഭുതപ്പെടുത്തിയ ഒരു ഏതാനും മിനിറ്റ് ഉള്ളൊരു സംസാരം ഈ കഴിഞ്ഞ പ്രാവശ്യം കേട്ടു. അപ്പോൾ അതിലദ്ദേഹം പറയണത്, ഒരൊറ്റ കാര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ കഴിയുമെന്നാണ്. അപ്പോൾ സ്വാഭാവികമായും അത് കേൾക്കുമ്പോൾ ഒരു കാര്യം കൊണ്ട് ബിസിനസ് മൊത്തം വിജയിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അതേതാണ് ആ കാര്യം എന്നൊന്ന് കേൾക്കാം എന്നൊക്കെ ഒന്ന് കേട്ടു. അപ്പോൾ അദ്ദേഹം പറയണത് എന്താ അറിയോ, നിങ്ങൾ നിങ്ങളുടെ അമ്മയെ അല്ലെങ്കിൽ അച്ഛനെ സംതൃപ്തിപ്പെടുത്താറുണ്ടോ? നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ അമ്മയും അച്ഛനും സംതൃപ്തരാണോ? എങ്കിൽ നിങ്ങളുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടുമെന്നാണ്. വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട കാര്യം. ബിസിനസ്സും മാതാപിതാക്കളുടെ തൃപ്തിയും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ഒരു പക്ഷേ നമ്മൾ ആലോചിച്ചു പോകും. അപ്പോൾ അദ്ദേഹം അതിന് കുറേ കാരണങ്ങൾ പറയുന്നുണ്ട്, ശാസ്ത്രീയമായ കാരണങ്ങൾ പറയുന്നുണ്ട്. പറയുന്നത് ബൗദ്ധികമായി ചിന്തിക്കുന്ന ആളുകൾ അതാണല്ലോ. കാരണം അമ്മ നിങ്ങളെ പ്രസവിച്ചതുകൊണ്ട് അമ്മയുടെ ജീനും നിങ്ങളുടെ ജീനും തമ്മിൽ ഭയങ്കര കണക്ഷനുണ്ട്. അങ്ങനെ കുറേ റീസണുകൾ പറയുന്നുണ്ട്. അതെന്തോ ആവട്ടെ, അതിൻ്റെ ശാസ്ത്രീയതയും അതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള വിശദീകരണങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, റിളർ റബ്ബി ഫി റിളൽ വാലിദൈൻ വസുഖ്തുഹു ഫി സുഖ്തിഹിമ എന്ന് പറഞ്ഞില്ലേ. അതായത് മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി, അവർ അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ് എന്ന് പറയുന്നത് പോരെ. അള്ളാഹ് തൃപ്തിപ്പെടാതെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സൗഭാഗ്യങ്ങളോ ഐശ്വര്യങ്ങളോ അനുഗ്രഹങ്ങളോ ബർക്കത്തുകളോ ഉണ്ടാവുമോ? അപ്പോൾ മാതാപിതാക്കൾ തൃപ്തിപ്പെട്ടാലേ അള്ള തൃപ്തിപ്പെടൂ എന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബിസിനസ് എന്നല്ല, നമ്മുടെ കുടുംബജീവിതമാണെങ്കിലും ഏതും നമുക്ക് വിജയിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തു വേണം? യഥാർത്ഥത്തിൽ നമുക്ക് മാതാപിതാക്കളുടെ ഒരു തൃപ്തി വേണമെന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഭൗതികമായി ചിന്തിക്കുമ്പോൾ ഒരു ബിസിനസ് വിജയിക്കാൻ മൂലധനം വേണം, നല്ല ബിസിനസ് ആവണം, അതിനെക്കുറിച്ച് നന്നായിട്ട് നമ്മൾ പഠിക്കണം, അത് വിജയിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളായിരിക്കണം, അതിനാവശ്യമായ സ്റ്റാഫ് വേണം, അതിനാവശ്യമായ ആസൂത്രണങ്ങൾ വേണം. ഇങ്ങനെയൊക്കെ കുറേ വശങ്ങൾ പറയുമ്പോൾ അതിൽ നമ്മൾ പറയോ ഉമ്മൻ്റെ വാപ്പൻ്റെയും സംതൃപ്തി വേണം എന്ന് നമ്മൾ പറയോ? പറയില്ലല്ലോ. അപ്പോൾ അത് നമ്മുടെ ഭൗതികമായ കാരണങ്ങൾ എത്ര തന്നെ അനുകൂലമായാലും, നമ്മൾ എന്തൊക്കെ സജ്ജീകരിച്ചാലും, എത്രയൊക്കെ നമ്മൾ ഒരുങ്ങിയാലും, നമ്മൾ എത്രയൊക്കെ തന്നെ അതിനു വേണ്ടിയുള്ള ആസൂത്രണങ്ങൾ നടത്തിയാലും നമുക്ക് എന്ത് വേണം?
അള്ളാഹുവിൻ്റെ ഒരു കൃപാകടാക്ഷം, ഒരു തൗഫീഖ്, ഒരു റഹ്മത്ത്, ഒരു ബർക്കത്ത് അത് നമുക്ക് വേണം. അതിന് മാതാപിതാക്കളുടെ ഒരു സംതൃപ്തി വളരെ പ്രധാനമാണ് എന്ന വലിയൊരാശയമാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ഹ്രസ്വമായ സംസാരത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ എന്നറിയില്ല, നമ്മൾ പലപ്പോഴും ഇതിൻ്റെ ഒരു ഗൗരവം വേണ്ടത്ര ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്നതാണ് വളരെ പ്രധാനമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. കാരണം പൊതുവെ ഇന്നത്തെ തിരക്ക് പിടിച്ച കൂടുതൽ ജീവിതത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, ഒഴിവ് കിട്ടാത്ത ആളുകൾ, ഇവരൊക്കെ പൊതുവെ പാരൻസിനെ അവഗണിക്കുകയാണ് ചെയ്യുക. അവർക്കെന്തെങ്കിലും തിരക്കുണ്ട് എന്ന് പറഞ്ഞൊരു എക്സ്ക്യൂസ് അവർക്കുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് അവരെന്ത് ചെയ്യണത്, വരാൻ ഒഴിവില്ല, കാണാൻ ഒഴിവില്ല, സംസാരിക്കാൻ ഒഴിവില്ല, അവിടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാൻ ഒഴിവില്ല എന്ന് പറഞ്ഞ് വലിയ ബിസിനസ്സുകളും വലിയ സംരംഭങ്ങളും തുടങ്ങുന്ന ആളുകളായിരിക്കും ഒരു പക്ഷേ പാരൻസിനെ തീരെ പരിഗണിക്കാൻ സമയം കിട്ടാത്ത ആളുകൾ. അപ്പോൾ അവരാലോചിക്കേണ്ടത്, ഞാനിങ്ങനെയൊക്കെ ഭൗതികമായി സംവിധാനിച്ചാലും ഇതിൻ്റെ വിജയമാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ തൃപ്തി വേണം. അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടണമെങ്കിൽ മാതാപിതാക്കളുടെ തൃപ്തി ആവശ്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ചില ആളുകളൊക്കെ വല്ല ഷോപ്പുകളൊക്കെ ഇനാഗുറേറ്റ് ചെയ്യുമ്പോൾ പല ചില ആളുകൾ ചില സെലിബ്രിറ്റികളെ കൊണ്ടുവരാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ചില ജീവകാരുണ്യ പ്രവർത്തകരെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ, ഒരു വരുന്നത് ഇന്നാൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങാടിയിൽ ചർച്ചയാകാവുന്ന പലരെയും കൊണ്ടുവരും. ചില ഉസ്താദ്മാരെയോ തങ്ങന്മാരെയൊക്കെ കൊണ്ടുവരും അവരുടെ ഒരു ബർക്കത്ത് കിട്ടാൻ വേണ്ടി. ഇതൊക്കെ ഒന്നിപ്പോൾ അങ്ങനെ ഒരു ബർക്കത്ത് തരാൻ അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്യണതൊക്കെ എന്താണ്, തെറ്റാണ്. ഒരു പക്ഷേ അവർക്ക് എന്തെങ്കിലും മഹത്വം കൽപ്പിച്ചാൽ അത് നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ വിശ്വാസത്തിന് തന്നെ വ്യതിയാനമായി തീരും. അപ്പോൾ ഇങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ ചില ആളുകൾ എന്ത് ചെയ്യണം, വാപ്പാനെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം, ഉമ്മാനെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക എന്ന് പറയലുണ്ട്. ഒരു പക്ഷേ അത് അവരെ സംതൃപ്തിപ്പെടുത്താനുള്ള ഏറ്റവും നല്ലൊരു അവസരമായിരിക്കും. എല്ലാം വാപ്പയും ഉദ്ഘാടനം ചെയ്യണമെന്നല്ല, പക്ഷെ നല്ലൊരു നിർണായകമായ ഒരു സന്ദർഭത്തിൽ ഒരു സംരംഭം തുടങ്ങുന്ന സമയത്ത് അത് ഉമ്മ ഉദ്ഘാടനം ചെയ്യട്ടെ, അപ്പോൾ അവരെ സന്തോഷിപ്പിക്കുന്നു എന്നത് തീർച്ചയായും നിങ്ങൾക്ക് ആ കച്ചവടത്തിൽ അള്ളാഹുവിൻ്റെ ഒരു ബർക്കത്ത് കിട്ടാൻ ഇടയാകുന്നുവെങ്കിൽ തീർച്ചയായും അതൊക്കെ നല്ല ചിന്തയും നല്ല ആലോചനയുമാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമ്മൾ ഇതൊരു വലിയ പ്രഖ്യാപനമാണ്. നിങ്ങളുടെ ബിസിനസ് വിജയിക്കണം, ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങളെ സംതൃപ്തിപ്പെടുത്തുക. മാത്രമല്ല അവരെ കോപിപ്പിക്കുമ്പോഴും അവരെ നമ്മൾ അനുസരിക്കാതിരിക്കുമ്പോഴൊക്കെ ശിക്ഷകൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ അവരുടെ കോപം മൂലം നമുക്ക് വലിയ ശിക്ഷകൾ ഭവിച്ച ചിലപ്പോൾ ബിസിനസ്സുകൾ മുഴുവനും തകർന്ന് വീട്ടാൻ കഴിയാത്ത കടക്കെണികളിലേക്ക് പോകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അള്ളാഹു എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും പ്രയാസങ്ങളും നമ്മൾ നീക്കി മനസ്സമാധാനം മനസ്സന്തോഷവും പ്രദാനം ചെയ്യുമാറാവട്ടെ.